ഇത്തിരി വെള്ളവും ഒത്തിരി ചൂടും വെയിലും വേണ്ടുന്ന ഒരു അലങ്കാര ചെടിയാണ് bougainvillea എന്നറിയപ്പെടുന്ന കടലാസ് പിച്ചകം. വേനലിൻ്റെ നിറവസന്തമായ പൂക്കൾ. ലൂയിസ് ആന്റണി ഡി ബോഗൻവിൽ എന്നൊരു സെയിലറാണ് ഈ ചെടി ആദ്യം കണ്ടെത്തിയത്. അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് ഈ ചെടിക്ക് bougainvillea എന്ന പേര് വന്നത്. കടലാസിന് സമാനമായ ഈ പൂക്കൾ പല നിറത്തിലുണ്ട്. പിങ്ക്, മജന്ത, പർപ്പിൾ, ചുവപ്പ്, ഓറഞ്ച്, വെള്ള, മഞ്ഞ എന്നിങ്ങനെ എല്ലാ നിറത്തിലെയും പൂക്കൾ അടിപൊളിയാണ്. ഇതാ കണ്ടില്ലേ, കൊലക്കൊത്തി പൂത്ത് നിൽക്കുകയാണ് വേനലിൻ്റെ റാണിമാർ. കുറേയേറെ ദിവസം ഈ പൂക്കൾ ഇങ്ങനെ നിൽക്കും. ഡിസംബർ മുതൽ ഏപ്രിൽ വരെ മാസങ്ങളിലാണ് ഇതിൽ ധാരാളം പൂക്കൾ പിടിക്കുന്നത്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ചാൽ മാത്രം മതിയാവും. ദിവസം മുഴുവനുമുള്ള വെയിൽ കിട്ടിയാൽ അത്രയും നല്ലത്. മണ്ണ് നനയാൻ വേണ്ടിയുള്ള വെള്ളം മാത്രം മതി. പിന്നെ വേനൽക്കാലത്ത് ഇത് പ്രൂൺ ചെയ്യാൻ പാടില്ല. മഴക്കാല സമയത്ത് പ്രൂൺ ചെയ്യാം. പിന്നെ പുതിയ തൈകൾക്ക് വേണ്ടിയുള്ള കമ്പെടുക്കുമ്പോൾ ഒരുപാട് മൂത്ത കമ്പെടുക്കാൻ പാടില്ല. ഒരു മീഡിയം സൈസിലുള്ള കമ്പെടുത്താൽ മതിയാകും. കീടങ്ങളുടെ ശല്യം ഇല്ലാത്തൊരു ചെടിയാണിത്. പൂക്കൾ പിടിക്കുന്ന സമയത്ത് ഒരുപാട് വളം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പൂക്കളില്ലാത്ത സമയത്ത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചോ ചാണകവെള്ളം നേർപ്പിച്ചോ ഒക്കെ വളമായി കൊടുക്കാം. പൂക്കൾ പിടിക്കുന്ന സമയത്ത് കൂടുതൽ വളം നൽകുകയാണെങ്കിൽ പൂക്കളേക്കാൾ ഇലകൾ തിക്കായി വളരും. തന്നെയുമല്ല, വരുന്ന പൂക്കൾക്ക് നിറവും കുറവായിരിക്കും. പിന്നെ ചെടിച്ചട്ടിയിലാണെങ്കിലും അതല്ല നിലത്താണെങ്കിലും മണ്ണ് ഡ്രൈ ആയിട്ടിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കടലാസ് ചെടി. വേനൽക്കാലത്ത് നമ്മുടെ പൂന്തോട്ടങ്ങളെ നിറവസന്തമാക്കാൻ പല നിറത്തിലുള്ള കടലാസ് ചെടികൾ മാത്രം മതിയാകും. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.